അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാളിൻ്റെ ഏഴാം ദിവസത്തിലെ ശുശ്രൂഷകളിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവമക്കളെ, സ്വർഗത്തോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്നവർ അനേകം മക്കൾ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ സാക്ഷ്യം പറയുമ്പോൾ ജീവിതത്തിന്റെ വല്ലാത്ത നിമിഷങ്ങളിലും ദുരന്ത നിമിഷങ്ങളിലും ദർശനങ്ങൾ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്താറുണ്ട്. മറ്റു മതസ്ഥരായ മക്കൾ പോലും ഇത് പറയുമ്പോൾ എനിക്ക് ഒത്തിരി അത്ഭുതം തോന്നാറുണ്ട്. ജീവിതത്തിന്റെ ഒരു വേദനയുടെ നിമിഷങ്ങളിൽ തിരുവൾത്താര കണ്ടുവെന്ന് ഇന്ന് ഒരു വ്യക്തി വന്നിട്ട് ചോദിച്ചു, രാത്രിയിൽ സ്വപ്നം കണ്ടു, അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഞാൻ സ്വപ്നം കണ്ടു, അതുകൊണ്ട് രാവിലെ പള്ളി വന്നിരിക്കുക പ്രാർത്ഥന വായിക്കാൻ. ഒരു രോഗപീഠയിൽ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. മക്കളെ, ദൈവത്തിന്റെ വിസ്മയങ്ങളല്ലേ ദൈവിക ഇടങ്ങളും ദൈവിക വ്യക്തികളും ശുശ്രൂഷകരുമൊക്കെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരെ ആശ്വസിപ്പിക്കുന്നത്. പരിശുദ്ധമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് എനിക്ക് തോന്നുന്നത് സ്വർഗത്തോടൊപ്പം ദൈവത്തെ ആരാധിച്ചവളാണ്. ഈശോ ജനിച്ചു കഴിഞ്ഞപ്പോൾ മാലാഖമാർ, നമ്മൾ ലൂക്ക സുവിശേഷത്തിലെ പതിമൂന്നാം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചു. ദൈവങ്ങളെ, എത്ര ഭാഗ്യവതി ഈ പരിശുദ്ധമ്മ. ദൈവപുത്രനെ ഉദരത്തിൽ ഗർഭം ധരിച്ച് പത്താം മാസം പ്രസവിച്ച് ആ കുഞ്ഞിനെ ആരാധിക്കുമ്പോൾ ആ ആരാധന ഒരു സ്വർഗീയ ആരാധനയായിട്ട് മാറുക. നമ്മൾ ആരാധനകളുടെ കുർബാനയുടെ ഒക്കെ വലിയൊരു വെളിപ്പെടുത്തൽ ഇവിടെ വരുന്നില്ലേ? നമ്മൾ പലപ്പോഴും ഭൂമിയിൽ ഒറ്റയ്ക്കിരുന്ന് ഭൂമിയിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥനയല്ല, സ്വർഗവും ഭൂമിയും ചേർന്ന് പ്രാർത്ഥിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മൾ വിശുദ്ധ അന്തോണീസ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ സ്വർഗത്തിലിരിക്കുന്ന പുണ്യാളനും നമ്മളും ഒന്നു ചേർന്ന് ദൈവത്തെ വിളിക്കുക. മധ്യസ്ഥനാണല്ലോ പരിശുദ്ധ അമ്മ, മധ്യസ്ഥയാണല്ലോ നമ്മുടെ. സ്വർഗവും ഭൂമിയും ദാ മാലാഖമാരോട് ചേർന്ന്, ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം മാതാവിന് ലഭിക്കുന്നത്. മാലാഖമാർ വന്ന് ഇങ്ങനെ ദൈവത്തെ ആരാധിക്കുക. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഗ്ലോറിയ ഇൻ എക്സൽസിസ് ദേവോ.
ദൈവ സ്വർഗത്തിലെ ദൈവത്തിന് മഹത്വം. എന്തൊരു ഭാഗ്യമാണ്! ജീവിതത്തിൽ വല്ലാതെ ഇടറി നിൽക്കുമ്പോഴൊക്കെ ദൈവത്തെ സ്തുതിക്കാൻ പറ്റുമോ? എനിക്കൊന്നും നമ്മുടെ ഈ തിരുനാൾ ദിവസങ്ങളിൽ ദൈവമക്കൾ കടന്നു വരുമ്പോൾ ഞാൻ കാണുന്നൊരു പ്രത്യേകത അതാ. ഒരുപാട് സന്തോഷിച്ചും പ്രത്യാശിച്ചും വിശ്വസിച്ചും ആരാധിച്ചും ദൈവമക്കൾ കടന്നു വരും. ദൈവമക്കൾ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ നിയമം പോലും അതാണെന്ന് എനിക്കത്, ദൈവത്തെ സ്തുതിക്കുക. ഇസ്രായേലെ ദൈവത്തെ സ്തുതിക്കുക. തപ്പ് കൊട്ടിയും തമ്പുരം മീട്ടിയും തമ്പുരാനെ സ്തുതിക്കുക എന്നൊക്കെ നമ്മൾ സങ്കീർത്തനം നമ്മളോട് പറഞ്ഞു തരുന്നില്ലേ? ഈ സ്വർഗത്തിന്റെ താളത്തിനൊത്ത് പാട്ടുപാടുവാനും ഓക്കെ സ്വർഗത്തിന്റെ വചനം ഹൃദയത്തെ ഹൃദയമിടിപ്പാക്കി മാറ്റിയവളാ പരിശുദ്ധമ്മ. വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന തിരുവചനം നമ്മൾ ധ്യാനിക്കുന്നില്ലേ? നമ്മൾ ഈ പരിശുദ്ധമ്മയുടെ ഒരു ഭാഗ്യം, ആരാധനയുടെ ഭാഗ്യമുള്ള ഒരമ്മ, ആരാധനയുടെ അഭിഷേകം ഒഴുകുന്ന അമ്മ. ഇതാ മാലാഖമാരോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്, ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൈവകൃപ, കാരിസ്, ദൈവത്തിന്റെ ഹൃദയവും ദൈവത്തിന്റെ ചൈതന്യവും ദൈവത്തിന്റെ ദൈവങ്ങളെ ഭൂമിയുടെ ഭാഗ്യവിതാണ്. ജാതി മത ഭേദമന്യേ മക്കള് അമ്മ മാതാവിനെ തൊട്ടു വണങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടി ഒരു ദൈവകൃപ ലഭിച്ചവരാണ്. നീ ഏത് ജാതിയിലോ മതത്തിലോ പെട്ട വ്യക്തിയാണ്, പക്ഷെ നിനക്കൊരു ദൈവകൃപ, അത് നിന്നെ പരിശുദ്ധമ്മയോട് അടുപ്പിക്കും. ഞാൻ ഈ ദിവസങ്ങളൊക്കെ ചില മക്കള് രാത്രി മുഴുവൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആരും പറഞ്ഞിട്ടില്ല, ആരും നിർബന്ധം ഞാൻ ഒരിക്കലും മെൻഷൻ ചെയ്തിട്ടില്ല. തിരുനാളിന്റെ രാത്രികളിൽ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ആരാധന ചാപ്പലുണ്ടല്ലോ. നമ്മളെ പ്രാർത്ഥിക്കാൻ പറ്റുക എന്ന് പറഞ്ഞ ഒരു വലിയ ഭാഗ്യം. എനിക്കൊന്ന് ലോകത്തിലെ ദൈവത്തിന് മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം ദൈവത്തെ ആരാധിക്കാനുള്ള ഭാഗ്യമാണ്. തമ്മ ദൈവ മാലാഖമാരോട് ചേർന്ന് ആരാധിക്കുക. ഇതിന്റെ അർത്ഥം കൂടി പൂർണ്ണമായിട്ട് മനസ്സിലാക്കണേ ഇനി അടുത്ത രംഗത്തേക്ക് പോകണം. അത് അപ്പോസ്തല നടപടിയില്ല. അമ്മ മാതാവ് അപ്പോസ്തലന്മാര് ശിഷ്യന്മാരെ കൂട്ടിയിരുത്തി പ്രാർത്ഥിക്കുക. നോക്കിയേ, മാലാഖമാരോട് കൂടെ പ്രാർത്ഥിച്ചവള് മനുഷ്യരോടുകൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച ലൂക്കാസ് അപ്പോസ്തല നടപടിയിൽ നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. അപ്പോസ്തല നടപടിയിൽ ഇതാ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പെന്തക്കോസ്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ശിഷ്യന്മാര്. തിരുവചനം പറയുന്നു, ഒന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം, ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകുന്നു. ഏകദേശം നൂറ്റി ഇരുപതോളം സഹോദരർ സമ്മേളിച്ചിരിക്കുക. മാലാഖമാരോടുകൂടെ ദൈവത്തെ ആരാധിച്ചവള് ഇപ്പോൾ മനുഷ്യരോടുകൂടെ ദൈവത്തെ ആരാധിക്കുകയാണ്. തന്റെ പുത്രനെ നഷ്ടപ്പെട്ട ദുഃഖത്തിലേക്ക് അമ്മ ഇരിക്കുക. നോക്കിയൊരു വേദന. ഏതാണ്ട് അമ്പത് ദിവസമാകും, കൊച്ചു മരിച്ചിട്ട് അമ്പത് ദിവസമാകുന്നൊരു അമ്മയുടെ നൊമ്പരമൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ, അങ്ങനെയുള്ള ഏതെങ്കിലും അമ്മമാർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകും. ഈ പറയുന്ന എനിക്ക് പോലും അതിൻ്റെ ആഴങ്ങളിൽ എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ആ അമ്മ നൊമ്പരത്തിൽ ആരാധനകൾ ഉയരുകയാണ്. സത്യത്തിൽ ആരാധന ഒരു ബലിക്കല്ലിലെ തീയാന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് മക്കളെ. ബലിക്കല്ലിലെ തീയല്ലാത്തത് കൊണ്ട് നമ്മുടെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും ബലമില്ലാതെ പോകുന്നത്. കഴിഞ്ഞ ദിവസം അഭിമന്യ പിതാവ് കുർബാനയെല്ലാം വന്നപ്പോൾ പിതാവ് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. പിതാവിൻ്റെ അമ്മ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട് പോയി ആ ദേവാലയത്തിൽ വീണ് മരിച്ചൊരമ്മ. എനിക്ക് തോന്നി ബലിക്കല്ലില് ഈ പിതാവൊക്കെ പിതാവാകാനുള്ള കാരണം അതാ കേട്ടോ. ഒരു ബലിക്കല്ലിൽ അമ്മയെ അർപ്പിച്ചിട്ട് ഇന്ന് മെത്രാനായിട്ട് ശുശ്രൂഷ ചെയ്യുക ഈ പിതാവ്. എൻ്റെ അമ്മ പള്ളിയിൽ നിന്ന് സ്വർഗത്തിലേക്കാണ് പോയതെന്നൊക്കെ ഈ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നത് നിറകണ്ണുകളോടെ മക്കൾ കേട്ടിരുന്നത്. നോക്കിക്കേ, ഇതാ ദൈവത്തോടുകൂടെ മാലാഖമാരോടുകൂടെ ദൈവത്തെ ആരാധിച്ചവര് ഇപ്പോൾ മനുഷ്യരോട് അമ്പതാം ദിവസമാണ്. ഒരുപക്ഷെ ആ നൂറ്റി ഇരുപത് പേരിൽ ഏറ്റവും കൂടുതൽ ചങ്ക് കത്തുന്ന വ്യക്തി പരിശുദ്ധ മറിയമാണ്. ദൈവങ്ങൾ എന്തുമാത്രം നിന്റെ ചങ്ക് കത്തുന്നുവോ അത്രയ്ക്ക് പ്രാർത്ഥനയ്ക്ക് ചൂടുകൂടും. ഇത് അമ്മ മാതാവ്, മാലാഖമാരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന അമ്മ മാതാവ്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ പ്രത്യേകിച്ച് അമ്മ മാതാവിൻ്റെ തിരുനാൾ ദിവസത്തിൽ അവർ ഏക മനസ്സോടെ ഇന്ന് പെന്തക്കോസ്തയുടെ കാര്യമായി പറഞ്ഞു വരുന്നത്. ഒരിക്കലും കെടാത്ത തീയുടെ പേരാണ് പെന്തക്കോസ്ത. ദൈവമക്കളെ, അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് കിട്ടുന്നത് ഒരിക്കലും കെടാത്ത ആരാധനയുടെ അഗ്നിയാണ്, ആത്മാവിൻ്റെ അഗ്നിയാണ്, സ്നേഹത്തിൻ്റെ അഗ്നിയാണ്. ഓ കർത്താവ്, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.